Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഉയർന്നു വരുന്ന ചൂടിൽ ആശ്വാസമേകി അങ്കമാലിയിലെ വിവിധ ഭാഗങ്ങളിൽ ആയിരം പാക്കറ്റ് സംഭാരം വിതരണം നടത്തി. മോർണിംഗ് സ്റ്റാർ ഹോം സയൻസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും മിൽക്കി മിസ്റ്റും സംയുക്തമായാണ് സംഭാരം വിതരണം നടത്തിയത്.
ഇന്ന് നമുക്കറിയാം, ഓരോ ദിവസവും ചൂട് കൂടി വരികയാണ് കേരളത്തിൽ. ഇന്ന് തന്നെ ഏതാണ്ട് മഞ്ഞ അലർട്ടാണ് പല ജില്ലകളിലും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏകദേശം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗത്തും അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ചൂടിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. പല മനുഷ്യർ മാത്രമല്ല, ജീവജാലങ്ങൾ പോലും വലയുന്ന ഈ സന്ദർഭത്തിൽ കുടിവെള്ളം അത്യാവശ്യമായ ഈ വേളയിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം, കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാരൊക്കെ ദീർഘദൂരം ഇരുന്ന് പോകുമ്പോൾ എഞ്ചിൻ്റെ ചൂട്, വെളിയിലെ ചൂട്, ആകപ്പാടെ വേ- വേർതിരിക്കുന്ന അവസ്ഥയാണ്. ഈ സമയത്ത് ഇതേപോലെ ഒരു കുടിവെള്ളം അല്ലെങ്കിൽ സംഭാര വിതരണം ഇവിടെ അറേഞ്ച് ചെയ്ത ആ മാ മാനുഷിക പ്രതിബദ്ധതയോടുകൂടി ചെയ്ത മോർണിംഗ് സ്റ്റാറിലെ മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കെ എസ് ആർ ടി സിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട്.
Angamaly K S R T C bus stand, police station, autorickshaw ഡ്രൈവർമാർ, ട്രാഫിക് പോലീസ്, മറ്റു യാത്രക്കാർ എന്നിവർക്കാണ് സംഭാര പാക്കറ്റുകൾ വിതരണം ചെയ്തത്. K S R T C bus സ്റ്റാൻഡിൽ വെച്ച് നടന്ന ചടങ്ങിൽ അങ്കമാലി Milky Mist parlour proprietor Nebu Varghese K S R T C assistant officer P A അഭിലാഷിന് സംഭാരം നൽകി ഉദ്ഘാടനം ചെയ്തു. ജാൻസി വർഗീസ്, college N S S programme officer doctor Navya Antony എന്നിവർ സംസാരിച്ചു.
മോർണിംഗ് സ്റ്റാർ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും മിൽക്കി മിസ്റ്റും സംയുക്തമായി ഇന്നിവിടെ ഒരു സംഭാര വിതരണ പദ്ധതിയാണ് ആ, ആവിഷ്കരിച്ചിരിക്കുന്നത്. ആ, കടുത്ത ചൂ ചൂട് അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ യാത്രക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പൊതുനിരത്തിൽ ജോലി ചെയ്യുന്ന എല്ലാവരും തന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ ഒരു സമയത്ത് എല്ലാവർക്കും ആശ്വാസമായിട്ട് ഒരു സംഭാര വിതരണമാണ് ഇന്നിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
പ്രദേശത്ത് ഭക്ഷണം കിട്ടാതെ അലയുന്നവർക്ക് പൊതിച്ചോറ് നൽകുകയും ചെയ്തു.